നടി അഞ്ജു കുര്യൻ ഈയിടെയായി മോഡലിംഗ് രംഗത്ത് വളരെയധികം സജീവമാണ്. മൂവികളിൽ അധികമില്ലെങ്കിലും ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ തന്റെ ഫോട്ടോസും വീഡിയോസും കൊണ്ട് anju വളരെയധികം പോപ്പുലറാണ്. ബ്ലാക്ക് ഗൗണിലുള്ള anjuവിന്റെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരുന്നു. ഇപ്പോഴാകട്ടെ ഒരു ഗ്രീൻ കളറിലുള്ള മിനി ഡ്രസ്സിലാണ് anju എത്തിയിരിക്കുന്നത്. ആദ്യമായാണ് anjuവിനെ ഇങ്ങനെയൊരു ഡ്രസ്സിൽ ആരാധകർ കാണുന്നതും. anju ഇത്രയധികം ഗ്ലാമറസ് ആകുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത് anjuവിൽ നിന്നും പ്രതീക്ഷിച്ചില്ല എന്നും ആരാധകർ പറയുന്നു. എന്തായാലും ഒരുപാട് കോൺഫിഡന്റ് ആയിട്ടാണ് anju സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. വിമർശനങ്ങൾ എന്തുതന്നെയായാലും അത് anjuവിനെ ബാധിക്കുന്ന മട്ടില്ല. anjuവിന്റെ ഈ ബോൾഡായുള്ള ആറ്റിറ്റ്യൂഡിനാണ് ആരാധകർ കൈയടിക്കുന്നതും. നാടൻ വേഷങ്ങളിൽ നിന്നുമുള്ള anjuവിന്റെ ഈ മാറ്റത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നുവെന്ന് കമന്റ് ചെയ്യുക.